നമ്മൾ രാവിലെ ചൂണ്ടിടാൻ വന്നതിൻ്റെ അവിടുത്തെ സ്ഥലത്തെ മഞ്ഞാണ് കണ്ടോ, എന്നാ രസമാണ് നോക്കിയേ. പാടമാണ്, പാടം ഒരു ഒന്നും കാണാൻ മേല, അടിപൊളി നല്ല രസമുണ്ട് കേട്ടോ. അജയൻ രാവിലെ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ കാസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. രാവിലെ വന്ന് ഫസ്റ്റ് കാസ്റ്റിങ് കേട്ടോ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നല്ല ഒരു മോട്ടർ ചാലാണ്. ഇവിടെയൊക്കെ മീൻ നല്ല ശരിക്കും മറിയും. ഈ അടി സ്ട്രൈക്ക് സ്ട്രൈക്ക് സ്ട്രൈക്ക്. ഏ ചെറിയ ടൈപ്പ് വരാലാണ്. ഏ ഫസ്റ്റ് വരാൽ കേട്ടോ. ഏ അടിപൊളി. ഓ ഒരു ചെറിയ ടൈപ്പ് കേട്ടോ, നമ്മുടെ നാടൻ വരാലല്ല ഇത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലോണം ഹുക്കായി. ഫസ്റ്റ് വരാലാണ്ട് നമ്മൾ അവനെ റിലീസ് ചെയ്യുന്നില്ല. ഇല്ല റിലീസ്. രണ്ടാമത്തെ കാസ്റ്റിങ് ഇഷ്ടായി. ഓ ഓ പിന്നെ എല്ലാ ടൈപ്പാണോ? എല്ലാ ടൈപ്പാണല്ലോ വരാൽ. എല്ലാ ടൈപ്പ് വരാൽ തന്നെ കേട്ടോ. ഓ സ്ട്രൈക്ക് കണ്ടായിരുന്നു നിങ്ങൾ? കാലിൻ്റെ കീഴെ വന്നിട്ട് സ്ട്രൈക്ക് കേട്ടോ. അയ്യോ മിസ്സായി. ഛേ Strike, fish on, fish on, fish on, fish on, fish on. Yes, fish on. Fish on, fish on. അടിപൊളി. നമ്മുടെ ഫ്രോഗ് ഉണ്ട്. ഇത് ഐത്തിയേട്ടനുണ്ട് എൻ്റെ കൂടെ. ഐത്തിയേട്ടൻ തന്ന എൻ്റെ എൻ്റെ തന്ന കേട്ടോ ഫ്രോഗ്. എൻ്റെ ചെറിയ ഫ്രോഗൊന്നും ഇപ്പോൾ ഇരിപ്പില്ല. മറ്റേ എൻ്റെ ഒരു സ്മാൾ ഡക്ക് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടു കാണും. അതിൻ്റെ ഒരു ഫ്രോഗ് ഉണ്ടായിരുന്നു. പക്ഷെ അത് മിസ്സാ, എവിടെ പോയെന്നൊരു പിടുത്തമില്ല. എവിടെ മീൻ ആക്ടിവിറ്റി ഉണ്ട് കണ്ടോ. Yes. Yes. Strike. I shit. ശ്ശേ. ഓ, fish on. ഓ, പൊക്കിയെടുത്ത് അപ്പുറം ഇട്ട് കേട്ടോ. വരാല്ലേ. Strike, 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 strike.
Fish on, fish on. ഓ, ഫ്രോഗൊക്കെ അകത്ത് വിഴുങ്ങി കളഞ്ഞു. ഓടി. ഓ ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. വരാല് വരാല്. ഏ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഏ അടിപൊളി ഒരു വരാൽ അടിച്ചിട്ടുണ്ട്. പോവല്ലടാ. അത്യാവശ്യം കുഴപ്പമില്ല സൈസാണ് വരാൽ. ഇവിടെ നമുക്ക് ഇച്ചിരി റിസ്ക് പിടിച്ച ഈ സ്ഥലം കേട്ടോ. ഓ കുഴപ്പമില്ല, ബാഗ് ഇവിടെ വെക്കാം. അത്യാവശ്യം കുഴപ്പമില്ല സൈസായിരുന്നു കേട്ടോ വരാൽ. എല്ലാ ടൈപ്പ് തന്നെ ആയി കിടക്കുന്ന വരാൽ. നമുക്ക് ഏരിയ നമ്മൾ പാടത്തിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങി പോകാം കേട്ടോ. ഓ strike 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 strike. ഓടി. അടുത്ത വരാൽ അടുത്ത വരാൽ. ഓ അടുത്ത വരാൽ കേട്ടോ. അമ്പേ പോയി.
ആ, ദേ. അവൻ കണ്ടെത്തി കിടക്കുന്നു. പോലടാ പോലടാ, പോകല്ലേ, അവിടെ നിക്കടാ. അവിടൊക്കെ. ഓ ഓ അയ്യോ, സ്ട്രൈക്ക് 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 വരാൽ. ഇത് അത്യാവശ്യം കുഴപ്പമില്ല. Fish on fish on fish on. എന്താ ഈ ഒരു ടൈപ്പൊക്കെയാണ് നമുക്ക് കിട്ടുന്നതൊക്കെ. എല്ലാം ഈ ഒരു ടൈപ്പാണ്. ഒരുവിധം ഇരിക്കുന്ന കിടക്കുന്ന എല്ലാം ഈ ടൈപ്പാണ് വരാൽ. മിസ്സായി. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ വരാലാണ് കേട്ടോ. എന്നാ ചെറിയ ടൈപ്പ് വരാലാണ്, എന്നാലും അത്യാവശ്യം ഉണ്ടോ, എല്ലാം ഓടിപ്പോകും.
ഇനി കണ്ടെത്തി.
ആ നീ കണ്ടെത്തി തീർക്കണം. ഏ നമുക്ക് മൂന്നും മൂന്നും ആറും രണ്ട് എട്ട് ഒമ്പത് വരാൽ, ചെറിയ ടൈപ്പ് വരാലാണ് കേട്ടോ എല്ലാം. അപ്പം രാവിലെ കിട്ടിയതുകൊണ്ട് നമ്മൾ കള മിസ് കളയാത്തത്. ഒന്ന് രണ്ട് മൂന്ന് നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഇത് ചെറിയ വീഡിയോ ആണ്, നിങ്ങൾ എന്തായാലും വീഡിയോ വന്ന് കണ്ടിട്ട് വാ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.